മേയർ രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടി സഭ ബഹിഷ്കരിച്ചിരിക്കുകയാണ്.
സ്മാർട്ട് സിറ്റി പദ്ധതിയുടെ രാജിവെക്കൂ, രാജിവെക്കൂ. ശക്തമായ പ്രതിഷേധം. നിങ്ങളറിഞ്ഞോ നാട്ടാരെ, നിങ്ങളറിഞ്ഞോ ഉദ്യോഗസ്ഥരെ, നഗരമാകെ വെള്ളക്കെട്ട്, നഗരമാകെ വെള്ളക്കെട്ട്. അതിന്റെ കൂടെ പകർച്ചവ്യാധി, അതിന്റെ കൂടെ പകർച്ചവ്യാധി. സ്മാർട്ട് സിറ്റി പദ്ധതിയുടെ, സ്മാർട്ട് സിറ്റി പദ്ധതിയുടെ കോടികളെല്ലാം കൊള്ളയടിച്ച്, കോടികളെല്ലാം കൊള്ളയടിച്ച്. നിങ്ങളൊന്നും കണ്ടില്ലേ? പകർച്ചവ്യാധി, പകർച്ചവ്യാധി, പകർച്ചവ്യാധി നഗരത്തിൽ നിങ്ങളെല്ലാം സുഖവാസത്തിലോ, നിങ്ങളെല്ലാം സുഖവാസത്തിലോ. രാജിവെക്കൂ, രാജിവെക്കൂ. അതുവരേക്കും ഈ സമരം, അതുവരേക്കും ഈ സമരം തുടരുക തന്നെ, തുടരുക തന്നെ. അതെല്ലാം ഊരാളുങ്കല്ലോ, അതെല്ലാം ഊരാളുങ്കല്ലോ. സമരമുഖത്ത് ബിജെപി, സമരമുഖത്ത് ബിജെപി. ഒളിച്ചോട്ടം, ഒളിച്ചോട്ടം, നഗരത്തിലെ വെള്ളക്കെട്ട്, പകർച്ചവ്യാധികൾ ചർച്ച ചെയ്യാം. 2 മിനിറ്റ്.
വർഷം പലത് ഭരിച്ചിട്ടു.
മേയർ രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടി സഭ ബഹിഷ്കരിച്ചിരിക്കുകയാണ്. ഇനിയുള്ള ദിവസങ്ങൾ, വളരെ എണ്ണപ്പെട്ട ദിവസങ്ങൾ, സ്കൂളുകൾക്ക് സമീപമുള്ള വലിയ കിണർ പോലുള്ള അഗാധമായിട്ടുള്ള കുഴികൾ അടയ്ക്കാൻ പോലും തയ്യാറാവാത്ത ഒരു ഭരണകൂടം, ഇത്രയും ഗതികെട്ട ഒരു ഭരണകൂടം ഈ തിരുവനന്തപുരം നഗരസഭ നാളിതുവരെ ഭരിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, ഇത്ര ഗതികേട്, കുട്ടികളുടെ ജീവൻ പോലും അപകടത്തിലാവുന്ന സാഹചര്യം സംജാതമായിരിക്കുകയാണ്. ഇതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് മേയറുടെ രാജി ആവശ്യപ്പെട്ടുകൊണ്ട്, മേയറുടെ രാജി ഒന്നാം ഘട്ടം ആവശ്യപ്പെടുക. രണ്ടാമതായിട്ടുള്ള ഞങ്ങൾ ആവശ്യപ്പെട്ടത് അതായത് 323 സെക്ഷൻ അനുസരിച്ച്, 53 സെക്ഷൻ അനുസരിച്ച് ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം സഭ നിയന്ത്രിക്കുവാൻ ഒരു മേയർക്ക് ധാർമ്മികമായിട്ടുള്ള അവകാശമില്ല. ധാർമ്മികമായ അവകാശം നിഷേധിക്കപ്പെട്ട മേയർ സഭ നിയന്ത്രിച്ചുകൊണ്ട് ഈ ജനങ്ങളുടെ നഗരമാകെ കുളം തോണ്ടിയിരിക്കുകയാണ്. ഈ നഗരം കുളം തോണ്ടിയിരിക്കുന്ന സാഹചര്യത്തിലാണ് ഭാരതീയ ജനതാ പാർട്ടിക്ക് മേയറുടെ രാജിയല്ലാതെ മറ്റൊരു മാർഗവുമില്ല. ഇവരെ കൊണ്ട് ഭരിക്കാൻ സാധിക്കില്ല. ഇവരെ കൊണ്ട് ഈ നാടിനെ കുളം തോണ്ടുകയല്ലാതെ ഈ ഭരണത്തെ ഇവിടുത്തെ ജനങ്ങളെ പൊറുതിമുട്ടിക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങൾ 3.5 പിന്നിടുകയാണ്. ഈ നഗരത്തിലെ ജനങ്ങളോടൊപ്പം നിന്നുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടിയുടെ കൗൺസിലർമാർ നിരവധിയായിട്ടുള്ള സമരപ്രക്ഷോഭം നടത്തിയിട്ടുണ്ട്. അതിലൊരു സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ രാജിവെക്കേണ്ടതായിട്ടുള്ള ഗതികേട് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഞങ്ങൾ മുദ്രാവാക്യം മേയർ രാജിവെക്കണമെന്നാണ്. മേയറുടെ രാജി ആവശ്യപ്പെട്ടുകൊണ്ടുള്ള സമരം ഇനിയും തുടരുക തന്നെ ചെയ്യും.